ഈ ഒരു സീരീസ് നിങ്ങൾക്ക് ചെയ്യാനുള്ള കാരണമൊക്കെ നിങ്ങൾക്ക് അറിയാം. പലർക്കും ഓർക്കിഡുകൾ പല രീതിയിൽ വളർത്തിയിട്ട് ശരിയാകുന്നില്ല എന്ന് പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ സീരീസ് ചെയ്യുന്നത്. ഏതാണ്ട് ഒരു ആറ് മാസം കഴിഞ്ഞു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഒരു ആറ് മാസം കൊണ്ടുണ്ടായ ഗ്രോത്താണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പ്ലാന്റ്സിൽ കാണുന്നത്. Hello, welcome to suluz diaries. ഞാൻ അജ്മി സുൽത്താന. ഇന്ന് നമ്മളുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ് ഗ്രോവിങ് സീരീസിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ എപ്പിസോഡായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് പവർ നയൻറ്റീനൊക്കെ കൊടുത്തിട്ട് നല്ല അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ നല്ല ചൂടുള്ളൊരു ഫെർട്ടിലൈസറാണത്. അപ്പോൾ യെല്ലോയിഷ് ആവാനൊക്കെ ചാൻസ് ഉണ്ട് നമ്മളുടെ ലീഫുകൾ, പക്ഷേ കുഴപ്പമൊന്നുമില്ല പ്ലാന്റ്സിന്. നല്ലൊരു ഹെൽത്ത് പ്ലാന്റ്സിന് കിട്ടാനുള്ളൊരു ഫെർട്ടിലൈസറായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം അങ്ങനെയുള്ള കെമിക്കൽ കൊടുക്കുമ്പോൾ നന്നായിട്ട് പിറ്റേ ദിവസങ്ങളിലൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഇവ ഒരാഴ്ച കഴിഞ്ഞു നമ്മൾ ഈ ഒരു വളം കൊടുത്തിട്ട്. ഇനി നമ്മൾ ഇന്ന് മറ്റൊരു ഫെർട്ടിലൈസറും അതുപോലെ തന്നെ ഇൻസെക്ടിസൈഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവ വളം നമുക്കിന്ന് കൊടുക്കാം. ഇത് വൈകുന്നേരങ്ങളിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ്. നേരത്തെ നമ്മൾ എപ്പിസോഡിൽ ഞാനൊന്ന് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ വീണ്ടും നമുക്കിത് കൊടുക്കണം. മാസത്തിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഈ ഒരു വളം അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഏത് വളമാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നല്ല നല്ല വളങ്ങൾ അല്ലെങ്കിൽ നല്ല കെയറിങ് ടിപ്പുകൾ നമ്മളുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മടിക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം മടിക്കാതെ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു episode, അതായത് ഈ സീരീസിന് വേണ്ടിയിട്ട് നമ്മൾ വളർത്തുന്നതാണ്. നിങ്ങൾക്ക് ലൈവായിട്ട് ഈ ഒരു സീരീസ് നിങ്ങൾക്ക് ചെയ്യാനുള്ള കാരണമൊക്കെ നിങ്ങൾക്ക് അറിയാം. പലർക്കും ഓർക്കിഡുകൾ പല രീതിയിൽ വളർത്തിയിട്ട് ശരിയാകുന്നില്ല എന്ന് പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ സീരീസ് ചെയ്യുന്നത്. ഏതാണ്ട് ഒരു ആറ് മാസം കഴിഞ്ഞു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഒരു ആറ് മാസം കൊണ്ടുണ്ടായ ഗ്രോത്താണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു പ്ലാന്റ്സിൽ കാണുന്നത്. കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അതായത് ഒരു മാസം ഞാൻ കുറച്ച് പനിയൊക്കെ ആയിട്ട് ഒരു മാസത്തോളം ഇവിടെ ഇല്ലായിരുന്നു. അങ്ങനെ വന്നിട്ട് കുറച്ച് പ്ലാന്റ് ഒന്ന് ഡള്ളായിട്ടുണ്ടായിരുന്നു, വെള്ളം കറക്റ്റ് കിട്ടാതെ. അതൊഴിച്ചാൽ ബാക്കി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ വന്നിട്ടുണ്ട് പ്ലാന്റ്സിന്. കുറേ തൈകൾ വന്നു, ലീഫുകളൊക്കെ വന്നിട്ട് റൂട്ടൊക്കെ നിറഞ്ഞ് നിൽക്കുകയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റീപോർട്ട് ചെയ്യാം. എന്തായാലും രണ്ട് മൂന്ന് വളങ്ങളൂടെയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനൊരു ഹാങ്ങിങ് പോട്ടിലോട്ട് മാറ്റാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്ലാന്റ്സിൻ്റെ കണ്ടീഷൻ എന്തായെന്നുള്ളതോടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മളിന്ന് കൊടുക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ fish amino acid. അത് നമ്മൾ മത്തി ഒരു കിലോ മത്തിയിലേക്ക് നമ്മൾ ഒരു ഒന്നൊന്നര കിലോയോളം ശർക്കരയും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് മാസം അടച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അരിഷ്ടമൊക്കെ പോലെ ശരിക്കും ഉണ്ടാക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ മത്തി ശർക്കര എന്നൊക്കെ പറയും, അല്ലെങ്കിൽ മത്തി വളം, fish amino acid ആണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചില ബ്രാൻഡുകളിൽ അവൈലബിൾ ആണ്. അതുപോലെ നമ്മളിവിടെ തന്നെ ചെയ്ത fish അമിനോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓർക്കിഡ്സ്, അതിൻ്റെ ഫെർട്ടിലൈസേഴ്സ്, അതിൻ്റെ പോട്ട്സ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈല അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, വെബ്സൈറ്റിലെ ലിങ്ക് വഴി പർച്ചേസ് ചെയ്യാം, അതുപോലെ നേരിട്ട് വന്ന് വാങ്ങാം. അപ്പോൾ fish അമിനോ നമ്മൾ തന്നെ ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നതുണ്ട്. അത് നല്ല തിക്ക് ഗ്രേവി പോലെയുള്ള ആ ഒരു ഫോമിലുള്ള നല്ല വളമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് നേരത്തെ പൊട്ടിച്ച് വെച്ചിരുന്ന ഒരു ബ്രാൻഡിൻ്റെ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇത് ബാക്കിയും കൂടെ നമുക്കൊന്ന് തീരാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നമുക്ക് ഈ ഒരു ബോട്ടിലൊന്ന് തുറന്നിട്ട് നമുക്കൊരു രണ്ട് എം എൽ മുതൽ മൂന്ന് എം എൽ വരെ മതിയാവും ഒരു ലിറ്ററിലേക്ക്. അപ്പോൾ ഈ ഒരു അര ലിറ്റർ ബോട്ടിലേക്ക് നമുക്ക് അത്രത്തോളം ഒന്നും വേണ്ട, ഒരു ഒന്നര എം എൽ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ വൈകുന്നേരം വേണമെങ്കിലും ഇത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് മുമ്പായിട്ടുള്ള പ്ലാന്റ്സ് നന്നായിട്ട് നനഞ്ഞിരിക്കണം, അതേ ഉള്ളൂ ഒരു കാര്യം. അത്യാവശ്യം ചൂടുള്ളൊരു ഫെർട്ടിലൈസറാണ്. പക്ഷേ നമ്മൾ ഇൻസെക്റ്റ് അറ്റാക്കൊക്കെ പ്ലാന്റ്സിലുണ്ടെങ്കിൽ അത് മാറാനൊക്കെ fish അമിനോ വളരെ നല്ലതാണ്. നല്ല തണ്ടിന് കനം വെക്കും, പുതിയ ലീഫുകളും നല്ലൊരു ഗ്രീൻ ലുക്കിലോട്ടൊക്കെ പ്ലാന്റ് വരാനും പൂക്കാനും ഒക്കെ അടിപൊളിയാണ് ഈ ഒരു സാധനം. നമുക്കിതിലേക്കൊരു ഒന്നര എം എൽ എടുക്കാവേ. ഓക്കെ, ഇത്രയും മതിയാവും. നമുക്കൊരു അര ലിറ്ററിൽ മതിയല്ലോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിലുണ്ടല്ലോ ഇതുപോലെ ആയിരിക്കില്ല, കുറച്ചും കൂടെ നല്ല തിക്കായിട്ടിരിക്കുവേ. ഇത് നമുക്ക് നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് സ്പ്രേ ചെയ്യാം. ഇപ്പോൾ കെമിക്കൽ ഇൻസെക്ടിസൈഡൊക്കെ യൂസ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഈ ഒരു വളം വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു ഇൻസെക്ടിസൈഡ് ആയതുകൊണ്ട് വൈകിട്ടൊക്കെ സ്പ്രേ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ പൂക്കളെ അറ്റാക്ക് ചെയ്യുന്ന പ്രാണികളെയൊക്കെ അകറ്റാനായിട്ട് നല്ലതാണ്. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഫുൾ പ്ലാന്റിലായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രാവിലെയൊക്കെ നമ്മൾ വളം ഒഴിക്കാതെയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ വൈകിട്ട് സമയമുള്ളപ്പം ഈ വളമൊക്കെ വേനൽ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ഒരാഴ്ച ഒന്ന് കൊടുത്തിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം, അതിൻ്റെ റിസൾട്ട് നമുക്ക് പ്ലാന്റിൽ കാണാം.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ളതുമാണ്. എങ്കിലും അറിയാത്ത പലരും ഉണ്ട് ഇപ്പോഴും. ഇതിനെ പറ്റിയിട്ട് ഒരുപാട് പേര് ഡൗട്ട് ചോദിക്കാറുണ്ട് ഇപ്പോഴും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതൊന്നുകൂടി കാണിച്ചത്. നമുക്കിപ്പോൾ മാസത്തിൽ ഒരു തവണ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണിത്. അപ്പം വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.